അർത്തുങ്കലിൽ കഞ്ചാവ് വേട്ട. 7 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. അരൂർ, ചന്തിരൂർ സ്വദേശികളാണ് പിടിയിലായത്. അർത്തുങ്കലിൽ കഞ്ചാവ് വേട്ട. 7 കിലോ കഞ്ചാവുമായി അരൂർ, ചന്തിരൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. അർത്തുങ്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപത്ത് നിന്നാണ് കഞ്ചാവുമായി യുവാക്കൾ പിടിയിലായത്. അരൂർ സ്വദേശി 28 വയസ്സുള്ള വിനോദ്, ചന്തിരൂർ സ്വദേശി 27 വയസ്സുള്ള സഞ്ജു എന്നിവരെയാണ് ആലപ്പുഴ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും അർത്തുങ്കൽ പോലീസും ചേർന്ന് പിടികൂടിയത്. റോഡ് മാർഗം വൻതോതിൽ കഞ്ചാവ് കടത്തുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. അർത്തുങ്കൽ CI P G Madhu, SI Sajeev, grade SI Biju, ASI Benny, SCPO Baiju Xavier, CPO Manu എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. ഇവർ ഒഡീഷയിൽ നേരിട്ട് പോയി കഞ്ചാവ് വാങ്ങി ചേർത്തല, ആലപ്പുഴ, അർത്തുങ്കൽ എന്നീ ഭാഗങ്ങളിൽ മൊത്തക്കച്ചവടമാണ് നടത്തിയിരുന്നത്. ഇവർ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഒഡീഷയിൽ പോയി കഞ്ചാവ് വാങ്ങി വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്ന് അർത്തുങ്കൽ പോലീസ് അറിയിച്ചു. Win media, Cherthala.